C B S E affiliation സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം പോയിന്റ് ഔട്ട് ചെയ്യുന്നു. Two thousand twenty six twenty seven academic ഇയറിലേക്ക് C B S E അഫിലിയേഷനുള്ള N O C state ഗവൺമെന്റ്സിൽ നിന്നും വേണ്ട. ഇപ്പോൾ പുതിയ C B S E affiliation policy പ്രകാരം എൻ ഒ സിയുടെ ആവശ്യമില്ല, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ എൻ ഒ സിയുടെ ആവശ്യമില്ല സി ബി എസ് ഇ അഫിലിയേഷന്. അത് വിദ്യാഭ്യാസ മന്ത്രി അറിഞ്ഞിരിക്കേണ്ടതാണ്. And then regarding the N O C cut ചെയ്യും എന്നൊക്കെയുള്ള ഒരു ഭീഷണിപരമായ ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിൽ നിന്നുണ്ടായി സ്കൂൾ മാനേജ്മെന്റിനോട്. C N O C state ഗവൺമെന്റിന് ഇഷ്ടമുള്ളപ്പോൾ കട്ട് ചെയ്യാനുള്ളതല്ല. എൻ ഒ സി വയലേഷൻസ് ഉണ്ടായാൽ മാത്രം, അതായത് ഏഹ്, ഏഹ്, ചില പ്രത്യേക ഗ്രൗണ്ടുകളുടെ അടിസ്ഥാനത്തിലാണ് സ്കൂളിന്റെ എൻ ഒ സി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് റിവോക്ക് ചെയ്യാൻ പറ്റുക. അത് ഏതൊക്കെയാണ്? വയലേഷൻ ഓഫ് സ്റ്റേറ്റ് ലോസ്, സ്റ്റേറ്റിൽ പ്രിവെയിലിംഗ് ആയ ഏതെങ്കിലും ലോസിന്റെ വയലേഷൻ ഉണ്ടാവുക, മിസ് മാനേജ്മെന്റ് ഉണ്ടാവുക, അതുപോലെ തന്നെ violation of any specific rules. So ഇതൊന്നും സ്കൂളിന്റെ ഭാഗത്തുനിന്ന് ഇല്ലാത്തത് കൊണ്ട് തന്നെ വിദ്യാഭ്യാസ മന്ത്രി ഏഹ്, പറഞ്ഞ കാര്യം അദ്ദേഹം പുനഃപരിശോധിക്കണം. കാരണം അങ്ങനെ സ്കൂളുകളെ ഭീഷണിപ്പെടുത്തിയല്ലല്ലോ ഒരു സ്റ്റാൻഡിലേക്ക് കൊണ്ടുവരേണ്ടത്. സി, ഒരു ലീഗൽ അല്ലാത്ത ഒരു കാര്യം വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്ന് ഉണ്ടാകാതിരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പും ശ്രദ്ധിക്കേണ്ടതാണ്. സി, ഒരു എൻ ഒ സി കട്ട് ചെയ്യുമെന്നുള്ള ഒരു ഭീഷണിയൊക്കെ വരുമ്പോ, ഭീഷണി എന്ന് ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഏതൊക്കെ ഗ്രൗണ്ട്സിൽ ഒരു സ്കൂളിന്റെ എൻ ഒ സി കട്ട് ചെയ്യാൻ വിദ്യാഭ്യാസ വകുപ്പിന് സാധിക്കും? അതാണ് ഞാൻ പറഞ്ഞത് non violation of state laws, non compliance with rules and mismanagement of the school. ഈ മൂന്ന് ഗ്രൗണ്ട്സും നടന്നിട്ടില്ല എന്നുള്ളത് ആ, മാധ്യമങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏ, ഈ മൂന്ന് ഗ്രൗണ്ട്സിലും യാതൊരു തരത്തിലുള്ള വയലേഷൻസും ഉണ്ടായിട്ടില്ല. So the state government and the education minister has to make it clear on his statement. ഇത് ഇതൊരു സ്റ്റേറ്റ്മെന്റ് മേക്ക് ചെയ്യുമ്പോൾ അത് ലീഗലി പഠിച്ചിട്ട് വേണം അദ്ദേഹം അത് പറയാൻ.
ഇത് ആ- ഇത് പ്രശ്നം കൂടുതൽ ആളി കത്തിക്കുകയാണ് അങ്ങയുടെ വാക്കുകൾ. കാരണം ഇത് അങ്ങൊരു കോൺഗ്രസ് അനുഭാവിയാണെന്ന് കൂടി പറയുന്നുണ്ട്.
നോക്കൂ, ഒരു എഡ്യൂക്കേഷൻ സി നോക്കൂ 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 ഞാനൊരു കാര്യം പറയട്ടെ.
അങ്ങനെ വല്ലതും ആണോ?
ഏഹ് എന്റെ മതം അല്ലെങ്കിൽ എന്റെ ഏഹ്, ഒരു അഡ്വക്കേറ്റിന്റെ റോളിൽ നിന്ന് സംസാരിക്കാനുള്ള ഏഹ്, എന്റെ ഫ്രീഡത്തെ കുറിച്ചല്ല ഇവിടെ സംസാരിച്ചത്. ഒരു മിനിറ്റ്, ഇതൊന്ന് കട്ട് ചെയ്യാം. ഈ ക്വസ്റ്റ്യൻ എനിക്ക് താല്പര്യമുള്ള ക്വസ്റ്റ്യൻ അല്ല.
അല്ല, ചോദിച്ചതാണ്, കാര്യം ചോദിച്ചതാണ്. ഇത് കൂടുതലായിട്ട് ഇങ്ങനെ തർക്കത്തിലേക്ക് കൊണ്ടുപോകുന്നോണ്ട് ചോദിച്ചതാണ്.
സി സി ഇതിനെ ഇതിനെ ആരാണ് തർക്കത്തിലേക്ക് കൊണ്ടുപോയത്? വിദ്യാഭ്യാസ മിനിസ്റ്റർ സ്കൂളിനെതിരെ പബ്ലിക്കായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയാണ്. ആ, വിദ്യാഭ്യാസ മിനിസ്റ്റർ പബ്ലിക്കായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി പറയുകയാണ് ആ, സ്കൂളിന്റെ എൻ ഒ സി കട്ട് ചെയ്യുമെന്ന്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ആ, അഭിഭാഷകയ്ക്ക് പറയാനുള്ളത്?
അങ്ങ് കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
ഒന്ന് നോക്കൂ നോക്കൂ നോക്കൂ.
ഒരിക്കലും ആ, ഏ, വിദ്യാഭ്യാസ മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നു സ്റ്റേറ്റ്മെന്റിൽ.
Your question says it. You you only question me saying that വിദ്യാഭ്യാസ മിനിസ്റ്റർ ഇങ്ങനെ ഒരു N O C. You you repeat your question.
N O സിയുടെ കാര്യമാണ് പറഞ്ഞിരുന്നത്.
What was your question on? What was your question on?
അല്ല മാഡം, ഇത് ഞങ്ങൾ പറയുന്നത് കേട്ടാണോ?
No, what was no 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 my question is clear.
madam, ഞങ്ങൾ പറയുന്നത് കേട്ടാണോ? Madam, ഞങ്ങൾ പറയുന്നത് കേട്ടാണോ?
My your your what was your question?
Madam, ഞങ്ങൾ പറയുന്നത് കേട്ടാണോ മറുപടി
മാഡം, വിദ്യാ
ഞാൻ
പറയുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് അങ്ങും കൂടി
വിദ്യാഭ്യാസ മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്:
ഒരു മിനിറ്റ്, ഒരു വെയിറ്റ് വെയിറ്റ്
ശ്രദ്ധിക്കേണ്ടതല്ലേ?
കേരളത്തിൽ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ ആ, പ്രവർത്തിക്കണമെങ്കിൽ എൻ ഒ സി പുതുക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്.
വെയിറ്റ്.
അതെല്ലാം ആലോചിച്ച് മുന്നോട്ട് പോകണം. ഇതാണ് വിദ്യാഭ്യാസ
നോക്കൂ,
മന്ത്രി പറഞ്ഞിരിക്കുന്നത്.
മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ്.
what what is the statement?
കേരളത്തിൽ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിന് എൻ ഒ സി പുതുക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്.
കേരളത്തിൽ കേരളത്തിൽ റീഡ് it.
അതെല്ലാം ആലോചിച്ച് മുന്നോട്ട് പോകണം. Unaided സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിന് എൻ ഒ സി പുതു
അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിന് എൻ ഒ സി പുതുക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്. അതും കൂടെ ആലോചിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് statement. That is what I have explained, stating that വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുമ്പോൾ what is the law prevailing in the country എന്നുള്ളത് ശ്രദ്ധിക്കണം. അതിനകത്ത് ഒരു എൻ ഒ സി കട്ട് ചെയ്യാനുള്ള ഗ്രൗണ്ട്സിന്റെ വയലേഷൻ ഇവിടെ നടന്നിട്ടുണ്ടോ? എൻ ഒ സി കട്ട് ചെയ്യാനുള്ള ഗ്രൗണ്ട്സ് എന്തൊക്കെയാണ്? പ്രിവെയിലിംഗ് ലോസിനോട് പ്രിവെയിലിംഗ് ലോസിന്റെ സ്റ്റേറ്റ് ലോസിന്റെ വയലേഷൻ ഉണ്ടായാൽ, അതുപോലെ തന്നെ പിന്നെ റൂൾസിന്റെ വയലേഷൻ ഉണ്ടായാൽ, മിസ് മാനേജ്മെന്റ് ഉണ്ടായാൽ, ഈ മൂന്ന് കാറ്റഗറിയിലും എൻ ഒ സി കട്ട് ചെയ്യേണ്ട വിഷയ വിധത്തിലുള്ള യാതൊരു വിഷയവും ഈ സ്കൂളിൽ നടന്നിട്ടില്ല. So the education minister has to step back from the statement he has made.